സമയം ക്ഷമയോടെ സ്നേഹത്തോടെ കാത്തു നിന്നതിന് ഒരുപാട് ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് നന്ദി. എല്ലാവർക്കും എല്ലാ എല്ലാവർക്കും ഒരുപാട് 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 സ്നേഹം. സുഖാണോ എല്ലാവർക്കും? ഓണക്കാലൊക്കെ ആവാറായില്ലേ? ഏതാ വേ- പെട്ടെന്ന് അകത്തൊന്ന് കയറിയിട്ട് വരാട്ടോ.
പാലകർ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയോടുകൂടി അനുസരിക്കണമെന്ന് ഒരു വലിയ റിക്വസ്റ്റ് ആണ്. എവറിബഡി, എല്ലാവരും മാക്സിമം നമ്മളുമായിട്ട് സഹകരിക്കുക. So thank you everybody, thank you so much. Manju ചേച്ചിക്ക് ഇറങ്ങാനായിട്ടുള്ള സമയമായിട്ടുണ്ട്. അവർക്ക് കാറിൽ കയറാനായിട്ടുള്ള സൗകര്യം നമ്മൾ ഒരുക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. സോ ദയവ് ചെയ്ത് ഇന്നത്തെ ദിവസം ലാഭം ഈടാക്കാതെയുള്ള സെയിലാണ് നടക്കുന്നത്. കൂടെ തന്നെ എല്ലാവരും കൂപ്പൺസ് ഫില്ല് ചെയ്ത് ബോക്സിനകത്ത് ഇട്ടിട്ടുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളെ കാത്തൊരു L E D T V ഉണ്ട്. മഞ്ജു ചേച്ചിയുടെ കയ്യിൽ നിന്നും ഈ ഒരു L E D T V സ്വന്തമാക്കാനായിട്ടുള്ള ഭാഗ്യം ലഭിക്കുന്ന ആ ഭാഗ്യശാലി നമ്മുടെ കൂട്ടത്തിൽ ആരോ ആണ്. യെസ്, അപ്പൊ നമുക്ക് കാത്തിരിക്കാം ഭാഗ്യശാലികളെ കാണാനായിട്ട്. യെസ്, മലയാളത്തിന്റെ സ്വന്തം മഞ്ജു വാര്യർ again നമ്മുടെ വേദിയിലെത്താൻ പോവാണ്. ഏറെ സ്നേഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഒരിക്കൽ കൂടി വേദിയിലേക്ക് ക്ഷണിക്കാം. Let me welcome the one and only Lady Superstar, മലയാളത്തിന്റെ സ്വന്തം മഞ്ജു വാര്യർ. മഞ്ജു ചേച്ചി ഒരു വെർസറ്റൈൽ ആക്ട്രസ് ആണ്. വെർസറ്റൈൽ മൈജിക്ക് വേണ്ടി നമ്മുടെ സ്വന്തം മഞ്ജു ചേച്ചി അഗൈൻ. ഒരുപാട് സന്തോഷം ചേച്ചി, ഒന്ന് ഫ്രണ്ടിലേക്ക് നിൽക്കാമോ? ഒരുപാട് സന്തോഷം. ഇവിടെ അത്രമാത്രം ക്രൗഡായിരുന്നു, പിന്നെ മഴയായിരുന്നു. കൊടയൊക്കെ പിടിച്ച് കുട്ടികളും ചേച്ചിമാരും ഒക്കെ തന്നെ നമ്മുടെ സ്വന്തം മഞ്ജു ചേച്ചി ഒന്ന് നേരിട്ട് കാണാനായിട്ട് കുറെ അധികം സമയമായിട്ട് കാത്തിരിക്കുകയാണ്. ഇനി മഞ്ജു ചേച്ചി സംസാരിച്ചോളൂ.
വീണ്ടും നമസ്കാരം എല്ലാവർക്കും. അകത്ത് പോകേണ്ട ചടങ്ങുകൾ ചെയ്യാനുള്ള ചടങ്ങുകൾ കുറച്ചുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അകത്തേക്ക് പോയത്. ക്ഷമയോടെ കാത്തു നിന്നതിന് ഒരുപാട് ഒരുപാട് സ്ന- നന്ദി, സ്നേഹം. ഞാൻ അകത്ത് പറയുമായിരുന്നു, മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പറയുമായിരുന്നു, ഞാ ഒരു കേരളത്തിൽ മുഴുവൻ അല്ലെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യ മുഴുവൻ, ഒരു ലോകം മുഴുവൻ വയനാട് എന്ന് കേൾക്കുമ്പോൾ ഒരുപാട് ശക്തിയുടെയും അല്ലെങ്കിൽ ഒരു അതിജീവനത്തിൻ്റെയൊക്കെ ഒരു മുഖമാണ് ഈ കാലങ്ങൾ കഴിഞ്ഞ കാലങ്ങളായിട്ട് നമ്മുടെയൊക്കെ മനസ്സിലുള്ളത്. അതിലൊക്കെ വലിയൊരു ഭാഗം നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും നിങ്ങളുടെയൊക്കെ മനസ്സിൻ്റെ ഒരു ശക്തിയും ഒക്കെ അതിൽ വലിയൊരു ഭാഗമാണ്. എനിക്ക് ഈ നാട്ടിൽ വരാനും നിങ്ങളെയൊക്കെ നേരിട്ട് കാണാനും സ്നേഹം പങ്കിടാനും സംസാരിക്കാനും നിങ്ങളുടെയൊക്കെ സ്നേഹം തിരിച്ചും അനുഭവിച്ചറിയാൻ കഴിയുന്നതിലും ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെയൊക്കെ സ്നേഹവും പ്രാർത്ഥനയുമാണ് എന്നെ പോലെയുള്ളവരെയൊക്കെ ഏറ്റവും ആ, സുരക്ഷിതമായി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സഹായിക്കുന്നത്. ആ സ്നേഹമൊക്കെ എന്നും ഉണ്ടാവണമെന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ആരോഗ്യവും മനസമാധാനവും ഉള്ള ഒരു ജീവിതം ആശംസിക്കുന്നു. ഓണമൊക്കെ വരികയാണ്. എല്ലാവർക്കും സന്തോഷമുള്ള ഒരുമയുള്ള ഒരു ഓണക്കാലമാവട്ടെ. ഒരുപാട് ഒരുപാട് സ്നേഹം കേട്ടോ. ഈ ഈ ചിരിക്കുന്ന മുഖങ്ങളും എൻ- എന്നോട് കാണിക്കുന്ന സ്നേഹവും ഒക്കെ എനിക്ക് എത്രമാത്രം വിലപ്പെട്ടതാണെന്ന് എനിക്ക് പറയാൻ അറിയില്ല. ഇന്നിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് മൈജി ഫ്യൂച്ചറിന്റെ ഉദ്ഘാടനത്തിനാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെയൊക്കെ ജീവിതം കൂടുതൽ എളുപ്പമാക്കാനും കൂടുതൽ ആ, എന്താ പറയുക, സുഖകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും ഇനിയുള്ള കാലത്ത് എ ഐ അല്ലെങ്കിൽ നമ്മുടെ ഡിജിറ്റൽ ഗാഡ്ജറ്റ്സും ഒക്കെ എത്രമാത്രം പ്രധാനമാണ്. എല്ലാവരുടെ കയ്യിലും ഇപ്പോൾ മൊബൈൽ ഫോൺ കാണുന്നുണ്ട്. അപ്പോൾ അതേപോലെയുള്ള നിങ്ങളുടെ ജീവിതം കൂടുതൽ എളുപ്പമാക്കാനുള്ള, നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ വാങ്ങാൻ പറ്റുന്ന, നിങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്ന ഒരുപാട് ഒരുപാട് പ്രോഡക്റ്റുകൾ മൈജി ഫ്യൂച്ചറിലുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം പോലെ വന്ന് നോക്കി എടുത്ത് നോ- അത് നിങ്ങളുടെ ഒരു സൗകര്യത്തിനനുസരിച്ച് തിരിച്ചടയ്ക്കാനും ഒക്കെയുള്ള പല പല സ്കീമുകളും ഒക്കെ ഇവിടെയുണ്ട്. അതെല്ലാവരും ആ, പരമാവധി ഉപയോഗിക്കുക. എല്ലാവർക്കും നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്നിപ്പോൾ നമ്മുടെ കൂടെയുള്ളത് മൈജി ഫ്യൂച്ചറിന്റെ ഷോറൂമിന്റെ സമയത്ത് മൈജിയുടെ ഫ്യൂച്ചറായ ഹാനിയാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. അപ്പോൾ മൈജി കുടുംബത്തിനും എനിക്കും ഒക്കെ നിങ്ങൾ തന്നുകൊണ്ടിരിക്കുന്ന സ്നേഹവും പ്രോത്സാഹനവും എല്ലാ കാലത്തും ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സ്നേഹം.
വാഹനങ്ങൾക്ക് പോകാനായിട്ടുള്ള സൗകര്യം ദയവായിട്ട് ഒരുക്കി കൊടുക്കുക. ഷോറൂം വിസിറ്റ് ചെയ്തതിനു ശേഷം നമ്മുടെ പ്രിയപ്പെട്ട മഞ്ജു ചേച്ചിയൊക്കെ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നതാണ്. ഇത് ഷോറൂം വിസിറ്ററിന്റെ ഒരു പുതിയ വലിയ ലോകം തന്നെ നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെടുകയാണ്. മഞ്ജു വാര്യർ നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിച്ചതിന് ശേഷം അങ്ങോട്ടേക്ക് ഇറങ്ങുകയാണ്. ഷോറൂം വിസിറ്റ് ചെയ്യാനായിട്ട് ഇറങ്ങുകയാണ്. ചേച്ചി സംസാരിച്ചു.
നമസ്കാരം, എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നമസ്കാരം. മഴയത്ത് എല്ലാവരും കുറച്ച് സമയം കാത്തു നിന്നു എന്നറിയാം. ട്രാഫിക്കും മഴയും കാരണം തന്നെയാണ് കുറച്ച് സമയം വൈകിയത് എത്താൻ. ഇത്രയും സമയം ക്ഷമയോടെ സ്നേഹ
മലയാളത്തിന്റെ സ്വന്തം മഞ്ജു വാര്യരെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്, ladies and gentlemen. Yes. Everybody, please, please put your hands together. And ഏറെ സ്നേഹത്തോടുകൂടി മലയാളത്തിന്റെ സ്വന്തം മഞ്ജു വാര്യരെ നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം. ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ് ആയിക്കോട്ടെ, ഹോം അപ്ലയൻസസ് ആയിക്കോട്ടെ, വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് നിങ്ങൾക്ക് സമ്മാനിച്ചുകൊണ്ട് മൈജി ഫ്യൂച്ചറിന്റെ നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ ഔട്ട്ലെറ്റിനെ മാനന്തവാടിക്ക് സമ്മാനിക്കാൻ മലയാളത്തിന്റെ സ്വന്തം the one and only Manju Warrier. കൂടെ തന്നെ ഹാനിയും നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നു. Warm welcome Manju ചേച്ചി. കണ്ണെഴുതി പൊട്ടിത്തൊട്ട് മലയാളികളുടെ ഹൃദയത്തിലേക്കാണ് മഞ്ജു ചേച്ചി വന്നിട്ടുള്ളത്. ഇന്നത്തെ മാനന്തവാടിയുടെ ഹൃദയത്തിലേക്ക് അങ്ങ് വന്നിരിക്കുകയാണ് ചേച്ചി. ഏകദേശം ഒൻപത് മണി മുതൽ ഇങ്ങനെ കാത്ത് കാത്ത് നോക്കി നോക്കി ഇരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ടവര്. സോ ആദ്യമേ നമ്മള് ഇനോഗ്രേഷൻ നമ്മൾ ഷോറൂമിനകത്ത് വെച്ച് പ്ലാൻ ചെയ്തായിരുന്നു. പക്ഷേ മാനന്തവാടിക്കാരുടെ സ്നേഹത്തിന് വേണ്ടി പകരം കൊടുക്കാൻ നമുക്കൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ റിബൺ കട്ടിങ് നമ്മൾ വേദിയിൽ വെച്ചുകൊണ്ട്, സ്റ്റേജിൽ വെച്ചുകൊണ്ട് നിർവഹിക്കാൻ പോവാണ്. സോ മഞ്ജു ചേച്ചിയോട് ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്, റിബൺ കട്ട് ചെയ്തുകൊണ്ട് ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ ചേർന്നുകൊണ്ട്, നമ്മുടെ എല്ലാ വിശിഷ്ടാതിഥികളും നമ്മുടെ കൂടെയുണ്ട്. അവരുടെയൊക്കെ പ്രസൻസിൽ യെസ്, ഷാജി സാറുണ്ട്. ഷാജി സാറിന്റെ സൺ മിസ്റ്റർ ഹാനി നമ്മുടെ കൂടെയുണ്ട്. അതുപോലെ തന്നെ C P D O My G India Private Limited Anees sir നമ്മുടെ കൂടെയുണ്ട്. വരും, എല്ലാവർക്കും കാണാൻ പാകത്തിന് ഇവിടെ വരും. ആംബുലൻസിന് പോക പുറകിലൊരു ആംബുലൻസ് ഉണ്ട്. ആംബുലൻസിന് പോകാനായിട്ടുള്ള വഴി ദയവായിട്ട് ഒരുക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. സോ ദയവ് ചെയ്ത് നിങ്ങൾ റോഡിൽ നിൽക്കരുത്. റോഡിൽ നിൽക്കുന്ന ആളുകൾ ദയവായിട്ട് മൂവ് ചെയ്യേണ്ടതാണ്. ഞാൻ വീണ്ടും എവറിബഡി, എല്ലാവരും മാക്സിമം നമ്മളുമായിട്ട് സഹകരിക്കുക. So thank you everybody, thank you so much. Manju ചേച്ചിക്ക് ഇറങ്ങാനായിട്ടുള്ള സമയമായിട്ടുണ്ട്. അവർക്ക് കാറിൽ കയറാനായിട്ടുള്ള സൗകര്യം നമ്മൾ ഒരുക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. സോ ദയവ് ചെയ്ത് എല്ലാവരുടെയും സ്നേഹത്തിന്.